രാരാരോ രാരിരാരോ രാരീരം കുഞ്ഞുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്. അമ്പിളി മാമനും കണ്ണു ചിമ്മി കുഞ്ഞു മോളുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്. താലോലം കാലുറങ്ങ്, താലോലം മുട്ടുറങ്ങ്, താലോലം വയറുറങ്ങ്, താലോലം കൈയുറങ്ങ്. താലോലം കാലുറങ്ങ്, താലോലം മുട്ടുറങ്ങ്, താലോലം വയറുറങ്ങ്, താലോലം കൈയുറങ്ങ്. വാവേ പൂവേ നീയുറങ്ങ്, അമ്മ തൻ മാറിൽ ചേർന്നുറങ്ങ്. വാവേ പൂവേ നീയുറങ്ങ്, അമ്മ തൻ മാറിൽ ചേർന്നുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം കുഞ്ഞുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്. കുഞ്ഞിക്കഴുത്തുറങ്ങ്, കുഞ്ഞിക്കവിളുറങ്ങ്, കുഞ്ഞിലം കൺപീലി പൂട്ടി ഓമലെ നീയുറങ്ങ്. കുഞ്ഞിക്കഴുത്തുറങ്ങ്, കുഞ്ഞിക്കവിളുറങ്ങ്, കുഞ്ഞിലം കൺപീലി പൂട്ടി ഓമലെ നീയുറങ്ങ്. അച്ഛൻ്റെ കനിയേ നീയുറങ്ങ്, അമ്മക്കരളെ പൊന്നാരേ. അച്ഛൻ്റെ കനിയേ നീയുറങ്ങ്, അമ്മക്കരളെ പൊന്നാരേ. രാരാരോ രാരിരാരോ രാരീരം കുഞ്ഞുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്. അമ്പിളി മാമൻ കണ്ണു ചിമ്മി കുഞ്ഞു മോളുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം രാരാരോ.
മണ്ണിൻ കൂനകളിൽ കുഞ്ഞിക്കുഴികളിലായി പമ്മി പമ്മിരുന്നിടും കുഴിയാന. മണ്ണിലെ ഭീമനാം വണ്ണമുള്ളവനാം പൊണ്ണത്തടിയൻ കരിവീരൻ കാട്ടാന. പിന്നോട്ട് നടന്നിട്ട് വട്ടത്തിൽ ചുറ്റിട്ട് മണ്ണാലെ കുഴികൾ തീർക്കും കുഴിയാന. കുഴിയാലൊളിച്ചിട്ട് ഇരയെ പിടിച്ചിട്ട് വയറിൻ വിശപ്പകറ്റും കുഴിയാന. മണ്ണിൻ കൂനകളിൽ കുഞ്ഞിക്കുഴികളിലായി പമ്മി പമ്മിരുന്നിടും കുഴിയാന.
മണ്ണിൽ കുളിക്കും കുഴിയാന, മണ്ണിലൊളിക്കും കുഴിയാന, തുമ്പിക്കൈയില്ല കുഴിയാന, കൊമ്പിൻ വമ്പില്ല കുഴിയാന.
കുഞ്ഞനുറുമ്പിനെ കഴിക്കും കൂനിക്കൂടിയിരിക്കും മണ്ണിൽ നിർമ്മ പേരോ കുഴിയാന. കുഞ്ഞനുറുമ്പിനെ കഴിക്കും കൂനിക്കൂടിയിരിക്കും മണ്ണിൽ നിർമ്മ പേരോ കുഴിയാന. മണ്ണിൻ കൂനകളിൽ കുഞ്ഞിക്കുഴികളിലായി പമ്മി പമ്മിരുന്നിടും കുഴിയാന. മണ്ണിലെ ഭീമനാം വണ്ണമുള്ളവനാം പൊണ്ണത്തടിയൻ കരിവീരൻ കാട്ടാന. പിന്നോട്ട് നടന്നിട്ട് വട്ടത്തിൽ ചുറ്റിട്ട് മണ്ണാലെ കുഴികൾ തീർക്കും കുഴിയാന. കുഴിയാലൊളിച്ചിട്ട് ഇരയെ പിടിച്ചിട്ട് വയറിൻ വിശപ്പകറ്റും കുഴിയാന. മണ്ണിൻ കൂനകളിൽ കുഞ്ഞിക്കുഴികളിലായി പമ്മി പമ്മിരുന്നിടും കുഴിയാന. മണ്ണിലെ ഭീമനാം വണ്ണമുള്ളവനാം പൊണ്ണത്തടിയൻ കരിവീരൻ കാട്ടാന. പിന്നോട്ട് നടന്നിട്ട് വട്ടത്തിൽ ചുറ്റിട്ട് മണ്ണാലെ കുഴികൾ തീർക്കും കുഴിയാന. കുഴിയാലൊളിച്ചിട്ട് ഇരയെ പിടിച്ചിട്ട് വയറിൻ വിശപ്പകറ്റും കുഴിയാന. മണ്ണിൻ കൂനകളിൽ കുഞ്ഞിക്കുഴികളിലായി പമ്മി പമ്മിരുന്നിടും കുഴിയാന.
മണ്ണിൽ കുളിക്കും കുഴിയാന, മണ്ണിലൊളിക്കും കുഴിയാന, തുമ്പിക്കൈയില്ല കുഴിയാന, കൊമ്പിൻ വമ്പില്ല കുഴിയാന.
കുഞ്ഞനുറുമ്പിനെ കഴിക്കും കൂനിക്കൂടിയിരിക്കും മണ്ണിൽ നിർമ്മ പേരോ കുഴിയാന. കുഞ്ഞനുറുമ്പിനെ കഴിക്കും കൂനിക്കൂടിയിരിക്കും മണ്ണിൽ നിർമ്മ പേരോ കുഴിയാന. മണ്ണിൻ കൂനകളിൽ കുഞ്ഞിക്കുഴികളിലായി പമ്മി പമ്മിരുന്നിടും കുഴിയാന. മണ്ണിലെ ഭീമനാം വണ്ണമുള്ളവനാം പൊണ്ണത്തടിയൻ കരിവീരൻ കാട്ടാന. പിന്നോട്ട് നടന്നിട്ട് വട്ടത്തിൽ ചുറ്റിട്ട് മണ്ണാലെ കുഴികൾ തീർക്കും കുഴിയാന. കുഴിയാലൊളിച്ചിട്ട് ഇരയെ പിടിച്ചിട്ട് വയറിൻ വിശപ്പകറ്റും കുഴിയാന. മണ്ണിൻ കൂനകളിൽ കുഞ്ഞിക്കുഴികളിലായി പമ്മി പമ്മിരുന്നിടും കുഴിയാന. മണ്ണിലെ ഭീമനാം വണ്ണമുള്ളവനാം പൊണ്ണത്തടിയൻ കരിവീരൻ കാ.
ഇതെന്താണ് ടോമി, നിന്നോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഫ്രിഡ്ജിലുള്ള എല്ലാ മിഠായികളും ഇങ്ങനെ എടുത്തു കഴിച്ചാൽ നിനക്ക് വല്ല അസുഖവും വരും കേട്ടോ.
കുറെ കാലമായി കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ, ഇന്ന് തന്നെ ആയിക്കോട്ടെ.
അതിന്റെ ഒന്നും ആവശ്യമില്ല. ടോമി വീട്ടിലെത്തിയാൽ ഏത് നേരം തീറ്റയാണ്. ഞാൻ ഇന്നും കൂടി അവനെ വഴക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ.
പിള്ളേരല്ലേ, എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ എല്ലാവരെയും വിളിക്കാം.
നിന്റെ ഇഷ്ടം.
മക്കളെ എല്ലാവരും ഇങ്ങ് വന്നേ. ഇന്ന് ആന്റിയുടെ വക എല്ലാവർക്കും ഐസ്ക്രീം.
ടോമി, പോകുന്നതൊക്കെ കൊള്ളാം. പോയിട്ട് ആന്റിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്യരുത്. വാശി പിടിക്കരുത്. നല്ല കുട്ടിയായിരിക്കണം.
നീ അവനെ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട, അവൻ നല്ല കുട്ടിയാണല്ലോ, അല്ലേ മോനെ?
ഉവ്വ്, നിനക്ക് തികച്ചറിയാഞ്ഞിട്ടാ അവനെ.
നീ വരുന്നില്ലേ?
ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. ടോമിയുടെ അച്ഛൻ വരാൻ സമയമായി. ഞാൻ ഇവിടെ ഇല്ലേൽ ഇപ്പൊ വിളി തുടങ്ങും. സൂക്ഷിച്ചു പോണേ.
ഇവിടെ അടുത്തേക്കല്ലേ, കാറുണ്ടല്ലോ, ഞാൻ വേഗം വീട്ടിൽ കൊണ്ടാക്കാം. കുട്ടികളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം വാങ്ങി കഴിച്ചോ. ഏതാണെന്ന് പറഞ്ഞാ മതി, ആ ചേട്ടൻ എടുത്തു തരും.
എനിക്കൊരു വലിയ വാനില ഐസ്ക്രീം.
എന്നാൽ എനിക്കൊരു ചോക്ലേറ്റ്. എനിക്കൊരു സ്ട്രോബെറി.
ഓ, എന്നാൽ എനിക്കെല്ലാം വേണം. എല്ലാം ഓരോ സ്ക്യൂബ് വീതം പോന്നോട്ടെ. <laughs> അയ്യോ, എന്റെ ഐസ്ക്രീം താഴെ പോയല്ലോ.
നീ എന്തിനാ എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞത്? അതുകൊണ്ടല്ലേ അത് മുഴുവൻ നിലത്ത് പോയത്. കഴിക്കാൻ ഒരു സ്ക്യൂബ് തന്നെ ധാരാളമാണ്, അത് ഏത് ഫ്ലേവർ ആയാലും.
സാരമില്ല, പോട്ടെ, നമുക്ക് വേറെ വാങ്ങാം.
എന്നാൽ എനിക്ക് ഏതെങ്കിലും ഒരു ഫ്ലേവർ ഒരു സ്ക്യൂബ് മാത്രം മതി. ആ അമ്മേ, അമ്മേ,
എന്താ, എന്തു പറ്റി?
ആ അമ്മേ, എനിക്ക് പൊക്കോൺ തിന്നാൻ പറ്റുന്നില്ല, വേദന എടുക്കുന്നു.
സാരമില്ല, അത് പല്ലുവേദനയായിരിക്കും. നമുക്ക് ദന്ത ഡോക്ടറെ കാണിക്കാം.
ഇതെന്താ ഡോക്ടറോ? അതെന്ത് ഡോക്ടറാണ്?
പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെയാണ് കാണേണ്ടത്. അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട്. പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്.
അന്ന് കാണിച്ച ഡോക്ടറാണോ? എന്നാൽ ഞാനില്ല. ആ ഡോക്ടർ അന്ന് എന്റെ രണ്ട് പല്ലാണ് എടുത്തുകൊണ്ട് പോയത്.
അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു. ആരെയും തൊടാൻ പോലും അനുവദിച്ചിരുന്നില്ല. നല്ല കരച്ചിലും. അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ പോയി കണ്ടത്. ഡോക്ടർ അന്ന് പല്ല് പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ?
ഇല്ല.
ആ, അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന്. ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും. സ്കൂളിലും പോകാൻ പറ്റില്ല.
സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, കഴിക്കാതെ ഇരിക്കാൻ പറ്റില്ല. വാ, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാം.
എന്തു പറ്റി? വീണ്ടും പല്ലുവേദന വന്നോ?
അതെ ഡോക്ടർ, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഈ പല്ലുവേദന വരാതിരിക്കാൻ എന്താ ചെയ്യുക?
പല്ലുവേദന വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി. ദിവസത്തിൽ നമ്മൾ 2 തവണ പല്ല് തേക്കണം.
2 തവണയോ? അമ്മയും പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ ഡോക്ടർ 2 തവണയൊക്കെ പല്ല് തേക്കുന്നത്?
ഹഹാ, ടോമി ഒരു ദിവസം എത്ര നേരം ഫുഡ് കഴിക്കും?
അത് പിന്നെ വിശന്നാൽ നമ്മൾ നമ്മളല്ലാതെ ആവില്ലേ ഡോക്ടർ? അതുകൊണ്ട് വിശക്കുമ്പോഴൊക്കെ കഴിക്കും.
ആ, അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കില്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ 2 തവണ പല്ല് തേക്കണമെന്ന്. മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും.
ആ അണുക്കളെ നമുക്ക് എന്തുകൊണ്ടാണ് കാണാൻ കഴിയാത്തത് ഡോക്ടർ?
അണുക്കൾ വളരെ ചെറുതാണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കുറേ കാലം കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ഫുഡ് വേസ്റ്റ് കഴിക്കും.
അയ്യോ, അപ്പോ ആ അണുക്കൾ അവിടെ കിടന്ന് തടിച്ചു കൊഴുക്കില്ലേ?
ഹഹാ, ടോമി പേടിക്കണ്ട. ഇതുകൊണ്ടാണ് ദിവസവും 2 നേരം പല്ല് തേക്കണമെന്ന് പറഞ്ഞത്. മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
എന്നാൽ വാ, ഞാനൊന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന്.
ഏത് ഭാഗത്താണ് വേദന?
ദാ ഇവിടെ താഴെ ഇടതുഭാഗത്ത്.
ഒരു പല്ല് കേടാണല്ലോ, കറുത്ത പാട് വന്നിട്ടുണ്ട്.
കറുത്ത പാടോ? അതെങ്ങനെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി. അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ്. അതായത് ഈ ബിസ്ക്കറ്റ്, ചിപ്സ്, മിഠായി പോലുള്ളവ. ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ?
അത് പിന്നെ
കഴിച്ചാൽ ഇനിയും ഇതുപോലെ എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരും. അപ്പോൾ എനിക്ക് പല്ല് പറിക്കേണ്ടി വരും.
ഇല്ല ഡോക്ടർ, ഞാനിനി മുതൽ മധുരമുള്ള ഭക്ഷണം അധികം കഴിക്കില്ല. ദിവസവും 2 തവണ പല്ലും തേക്കും.
Good boy. ഇപ്പോൾ ഞാൻ വേദനയ്ക്കുള്ള മരുന്ന് തരാം. ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
Thank you doctor.
Jomy, പോയി കൈ രണ്ടും സോപ്പിട്ട് കഴുകി വാ. എന്നിട്ട് അതെടുത്ത് കഴിച്ചാൽ മതി. ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ലേ കൈകൾ രണ്ടും കഴുകിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനെന്ന്?
ഓക്കെ, ഞാൻ കൈ കഴുകിയിട്ട് വരാം. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയതായി പറയാം.
ഇത്ര പെട്ടെന്ന് കൈ കഴുകി കഴിഞ്ഞോ? നോക്കട്ടെ, കൈ കാണിക്ക്. ഇങ്ങനെയാണോ കൈ കഴുകുക? വാ, അമ്മ കാണിച്ചു തരാം. നോക്കൂ, ആദ്യം നമ്മൾ കൈകൾ രണ്ടും നന്നായി നനയ്ക്കുക. എന്നിട്ട് സോപ്പ് ഉപയോഗിച്ച് ഉള്ളം കൈകൾ രണ്ടും നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ കൈകളുടെ പിൻഭാഗം നന്നായി കഴുകുക. ആദ്യം വലത് കൈ, പിന്നെ ഇടത് കൈ. എന്നിട്ട് നിങ്ങളുടെ വിരലുകൾ ഇന്റർലോക്ക് ചെയ്ത് കൈകൾ നന്നായി കഴുകുക. അതിനുശേഷം നിങ്ങളുടെ രണ്ട് തള്ളവിരലുകളും നന്നായി കഴുകുക. പിന്നെ നിങ്ങളുടെ രണ്ട് വിരലുകളുടെയും അഗ്രം കഴുകുക. ഇതുവഴി നമ്മുടെ വിരലിലെ അഴുക്ക് പൂർണ്ണമായും വൃത്തിയാക്കാൻ കഴിയും. ഇനി ചെയ്യേണ്ടത് ഇടത് കൈകൊണ്ട് വലത് കൈത്തണ്ട കഴുകുക. അതിനുശേഷം വലത് കൈകൊണ്ട് ഇടത് കൈത്തണ്ടയും കഴുകുക. ഇനി നിങ്ങളുടെ കൈകളിലുള്ള സോപ്പ് വെള്ളം കൊണ്ട് പൂർണ്ണമായും കഴുകിക്കളയുക. അതിനുശേഷം വൃത്തിയുള്ള തൂവാല കൊണ്ട് കൈകൾ തുടയ്ക്കുക. ഇനി കൈകൾ കഴുകുമ്പോൾ ഇതുപോലെ 20 സെക്കൻഡ് കഴുകിയാലേ കൈകളിലെ അണുക്കൾ പൂർണ്ണമായും നശിക്കുകയുള്ളൂ. ഇനി മുതൽ ഇങ്ങനെ വേണം കൈ കഴുകാൻ. മനസ്സിലായോ? കൈ കഴുകാതെ ഭക്ഷണം തൊടരുത്, കഴിക്കരുത്.
ശരി അമ്മേ.
അമ്മേ, വിശക്കുന്നു.
പോയി കൈ കഴുകി വാ. നല്ലോണം സോപ്പിട്ട് കഴുകണം. ഇന്നലെ അമ്മ കാണിച്ചു തന്നില്ലേ അതുപോലെ. അപ്പോഴേക്കും അമ്മ ഭക്ഷണം എടുത്തു വെക്കാം.
ആ, അമ്മ അറിയാനൊന്നും പോകുന്നില്ല. മതി കൈ കഴുകിയത്. അമ്മ ചോദിച്ചാൽ കൈ കഴുകിയെന്ന് പറയാം. അമ്മേ, ഗുഡ് നൈറ്റ്. അയ്യോ, എനിക്ക് വയറുവേദനിക്കുന്നു അമ്മേ, ഓടി വായോ.
എന്തു പറ്റി ജോമി? എന്തിനാ കരയുന്നത്?
എനിക്ക് വയറുവേദന എടുക്കുന്നു മമ്മി.
സാരമില്ല, നമുക്ക് ഡോക്ടറെ കാണിക്കാം. കരയണ്ട കേട്ടോ.
ജോമി, നീ ഭക്ഷണം കഴിക്കുന്നതിനു മുന്നേ കൈ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകാറില്ലേ?
അത് പിന്നെ.
കൈ കഴുകിയില്ലെങ്കിൽ ഇതുപോലെ വയറുവേദന വരും. പിന്നെ സൂചി വെക്കും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. വേണോ?
അയ്യോ വേണ്ട ഡോക്ടർ, ഞാൻ ഇനി മുതൽ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കില്ല.
Good girl. ഞാൻ കുറച്ച് മരുന്ന് തരാം, അത് സമയത്തിന് കഴിക്കണം. എല്ലാം ശരിയാവും. നാളെ മുതൽ സ്കൂളിൽ പോകാം. പക്ഷേ ഒരു കാര്യം നിർബന്ധമായി ശ്രദ്ധിക്കണം. കൈകൾ എപ്പോഴും സോപ്പിട്ട് വൃത്തിയായി സൂക്ഷിക്കണം, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ. എന്നാലേ അസുഖം വരാതെ നോക്കാൻ പറ്റൂ.
തീർച്ചയായും ഡോക്ടർ.